കൂറ്റൻ കഴുകന്റെ ചിറകടി ശബ്ദം ചുമരുകളിലും ഗ്ലാസ് ഫ്രെയിമുകളിലും തട്ടി പ്രതിധ്വനിച്ചു. അതിനിടയിൽ മല്ലികയുടെ നിലവിളിശബ്ദം ലയിച്ചുപോയി. കൂട്ടിലെ കുരങ്ങുകൾ ഭീതിയോടെ ഓടിനടന്ന് കരഞ്ഞു തുടങ്ങി. മല്ലിക തിരിഞ്ഞുനോക്കി. കുരങ്ങുകളെല്ലാം ഒരു മൂലയിൽ പതുങ്ങിയിരിക്കുന്നു. അവയുടെ കണ്ണുകളെല്ലാം ആ വശത്തേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. മല്ലിക ഭീതിയോടെ ശിരസ്സ് തിരിച്ചു. അതെ, അതവിടെ തന്നെ നിൽക്കുകയാണ്. ഗ്ലാസുകൾക്കിടയിലൂടെ അതിന്റെ വികൃതങ്ങളായ ശൽക്കങ്ങൾ അവൾക്ക് കാണാം. മുഖത്ത് തിളങ്ങുന്ന ചെറിയ ഉണ്ടക്കണ്ണുകൾ അവളുടെ നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അതിന്റെ നീണ്ട വികൃതങ്ങളായ കൈപ്പത്തികൾ ഗ്ലാസിൽ അമർന്നിരിക്കുന്നു. മല്ലിക നിർനിമേഷയായി അതിന്റെ നേരെ ശ്വാസമടക്കി നോക്കി നിന്നു. ആ നിലവറ മുഴുവൻ നിശബ്ദമാണ്. ഒരു ജീവികളും ശബ്ദിക്കുന്നില്ല, ചലിക്കുന്നില്ല. അതുവരെ അവിടെ വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്ന കഴുകനും എവിടെയോ മറഞ്ഞു. നിശബ്ദത അവിടെ അന്ത്യശ്വാസം വലിച്ചു കിടന്നു. തന്റെ നെഞ്ചിടിപ്പ് അവൾക്ക് കേൾക്കാമായിരുന്നു. ഭീകരജന്തു എങ്ങനെ ഇതിനകത്തു വന്നു? ആ സമയത്ത് ഡോക്ടറും പുറത്തുപോയി. പുറത്തേക്കുള്ള വാതിലും തനിക്കറിയില്ല. താൻ നിസ്സഹായയായി ഈ നിലവറയിൽ ഒറ്റപ്പെട്ടുവെന്നും മരണം തന്റെ സമീപത്തുണ്ടെന്നും അവൾക്ക് ബോധ്യമായി. മല്ലികയുടെ ഉള്ളംകാലിൽ നിന്നും ഒരു തരിപ്പുണ്ടായി. അത് ശരീരമാകമാനം ബാധിച്ചു. അവൾ വിറയ്ക്കുകയായിരുന്നു. ധൈര്യമെല്ലാം ചോർന്നു പോകുന്നു. മറിഞ്ഞു വീഴാതിരിക്കുവാനായി അവൾ പിന്നോട്ടൊരടി വെച്ച് ഗ്ലാസ് ഫ്രെയിമിൽ പിടിച്ചു. വിയർത്ത കൈപ്പത്തി തെന്നുന്നു. പിടി മുറുകുന്നില്ല. പെട്ടെന്ന് ആ ജന്തു ഒന്ന് ചലിച്ചു. മല്ലികയുടെ അടിവയറ്റിൽ നിന്നും ഒരാന്തലുണ്ടായി. കൂട്ടിലെ കുരങ്ങുകൾ നടുങ്ങി വിറച്ചു കരയാൻ തുടങ്ങി. ആ ജന്തു മുന്നോട്ട് വരുന്നതവൾ കണ്ടു. അവൾ കൂറ്റൻ ഗ്ലാസ് മുറിവുകളുടെ ഇടയിലൂടെ നീണ്ട ഇടനാഴിയിലൂടെ വാതിൽ ലക്ഷ്യമാക്കി ഓടി. കൂറ്റൻ ഭിത്തിയിൽ തട്ടി മല്ലിക നിന്നു. ആ ഭിത്തിയിൽ തന്റെ മുൻപിൽ ഒരു വാതിലുണ്ടെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് തിരിച്ചറിയാൻ വയ്യാത്തവിധം അടഞ്ഞിരിക്കുന്നു. മല്ലിക അതിൽ ശക്തിയായി ഇടിച്ചു. ഡോക്ടർ, അങ്കിൾ, അങ്കിൾ! അവളുടെ ഭീതിയോടെയും കരച്ചിലിനോട് സമാനമായതുമായ ശബ്ദം ആ നിലവറയിൽ മുഴങ്ങി. പിന്നിലെ കാൽപ്പെരുമാറ്റം പോലെയുള്ള ഒരു ശബ്ദം അവൾ കേട്ടു. ആ ജന്തു തന്നെ സമീപിക്കുകയാണെന്നുറപ്പുണ്ടായിരുന്നു. തിരിഞ്ഞുനോക്കാൻ ശക്തിയില്ല. അതിപ്പോൾ തന്നെ ആ വികൃതങ്ങളായ പാടുകളുള്ള കൈപ്പത്തികൾക്കുള്ളിലാക്കി ഞെരിച്ച് കടിച്ചു തിന്നുമെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. മല്ലിക സകല ശക്തിയുമെടുത്ത് ആ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. അതോടൊപ്പം തന്നെ സർവശക്തിയും ഉപയോഗിച്ച് അലറി വിളിക്കുന്നുമുണ്ടായിരുന്നു. അങ്കിൾ, വാതിൽ തുറക്കങ്കിൾ. പക്ഷേ ആ ഭിത്തിക്ക് യാതൊരു ചലനവുമുണ്ടായില്ല. അവൾ തളർന്ന് ഭിത്തിയിലേക്ക് ചാഞ്ഞുപോയി. സകല പ്രതീക്ഷകളും അവസാനിച്ചിരുന്നു. പെട്ടെന്ന് ആ ഭിത്തി ഇളകിമാറി. ഡോക്ടർ ജോസ് പ്രകാശിന്റെ നെഞ്ചിലേക്കാണ് മല്ലിക വീണത്. ഞാൻ താമസിച്ചില്ലല്ലോ, അല്ലേ? ചോദ്യം കഴിഞ്ഞാണ് അദ്ദേഹം മല്ലികയെ ശ്രദ്ധിച്ചത്. അവളാകെ തളർന്ന് ഒരു വാടിയ ചേമ്പിൻതണ്ട് പോലെയായിരുന്നു. ഡോക്ടറുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്ന് അദ്ദേഹത്തെ ചുറ്റി വരിഞ്ഞ് അവൾ കിതച്ചു. ആ ശരീരമാകെ വിയർത്തു കുളിച്ചിരുന്നു. അങ്കിൾ, വേഗം രക്ഷപ്പെടൂ അങ്കിൾ, ഒരർദ്ധബോധാവസ്ഥയിലെന്നവണ്ണം അവൾ പറഞ്ഞു. എങ്ങോട്ട്? നീ എന്താണീ പറയുന്നത്? നിനക്ക് എന്തു പറ്റി മല്ലികേ? ഡോക്ടർ പെട്ടെന്ന് ചോദിച്ചു. നീ വല്ലാതെ വിറയ്ക്കുന്നല്ലോ. ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ഭയന്നോ? ഏ? എന്താ മല്ലികേ? അദ്ദേഹം അവളുടെ മുഖം പിടിച്ചുയർത്തി ആ കാതരമിഴികളിലേക്ക് നോക്കി. ആ ഭീകരജന്തു ഇതിനകത്തുണ്ടങ്കിൾ. അതെന്നെ വലിച്ചു കീറാനായി വന്നു. ഏത് ജന്തു? നീ എന്തിനെപ്പറ്റിയാണ് പറയുന്നത്? വല്ലതും കണ്ടു ഭയന്നോ? ശൽക്കങ്ങളുള്ള ആ ഭീകരമനുഷ്യൻ. അത് അവിടെയുണ്ട്. മല്ലിക വിഹ്വലങ്ങളായ കണ്ണുകൾ അവിടേക്ക് തിരിച്ചു.
അപ്പോഴവിടെ നിന്നും യാതൊരു ശബ്ദവും കേൾക്കാനുണ്ടായിരുന്നില്ല. നിശബ്ദത മരവിച്ചു കിടക്കുന്നതുപോലെ. ഒരു ജീവിയും ശബ്ദിക്കുന്നില്ല. മല്ലികയുടെ കണ്ണുകൾ ആ ചില്ലുപാളികൾക്കിടയിലേക്ക് ഇഴഞ്ഞു ചെന്നു. നിനക്ക് തോന്നിയതായിരിക്കും. അവിടെയെങ്ങുമൊന്നുമില്ല. എങ്കിലതൊന്നറിഞ്ഞിട്ടേയുള്ളൂ. കപ്പലിനകത്ത് കള്ളനോ? ഈ നിലവറയിൽ ഞാനറിയാത്ത ഒരു ഈച്ച പോലുമില്ലെന്ന് നിനക്കറിയില്ലേ? നീ വല്ലാതെ ഭയന്നിരിക്കുന്നു. വരൂ, ഇവിടെ മുഴുവൻ പരിശോധിക്കാം. നീയതിനെ എവിടെയാണ് കണ്ടത്? ഡോക്ടർ ജോസ് പ്രകാശ് മുറിക്കകത്തേക്ക് കടന്നു. വേണ്ട അങ്കിൾ, അത് അപകടമാണ്. മല്ലിക തടഞ്ഞു. ഇല്ലടി പെണ്ണേ, നീ ധൈര്യമായിരിക്ക്. ഡോക്ടർ അവളെ ചേർത്ത് നിർത്തി. അവളുടെ നീണ്ട കാർക്കൂന്തലിനിടയിലൂടെ വിരലോടിച്ചു. അങ്കിളിനോടൊട്ടി മുന്നോട്ട് നടക്കുമ്പോൾ മല്ലിക ഭീതിയോടെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. ഏതു സമയത്തും മരണം തങ്ങളുടെ മേൽ ചാടി വീഴാമെന്നവൾക്കുറപ്പായിരുന്നു. പെട്ടെന്ന് ശബ്ദമുണ്ടായി. നടുക്കത്തോടെ മല്ലിക ഡോക്ടറെ ഇറുപ്പടക്കം കെട്ടിപ്പിടിച്ചു. നീ ഇത്ര ഭീരുവായാലോ? എന്താ ഇത്? ഡോക്ടർ അവളുടെ തോളിൽ മൃദുവായി തട്ടിക്കൊണ്ട് ശാസിച്ചു. അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. മൂലയിൽ കൂടിയിരുന്ന കുരങ്ങുകളുടെ ശബ്ദമായിരുന്നു അത്. അവയുടെ കണ്ണുകളിലെ ഭീതിയുടെ ഭാവം മാറിയിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാം നിന്റെ തോന്നലായിരുന്നെന്ന്. എവിടെയാണാ ജന്തു? അങ്ങനെയൊന്നുണ്ടെങ്കിലേ അതിനൊരിക്കലും പുറത്തുപോകാൻ സാധിക്കുകയില്ല. ഡോക്ടർ മല്ലികയുടെ മുഖത്തേക്ക് നോക്കി. ദാ അവിടെയാണ് ഞാനതിനെ കണ്ടത്. മല്ലിക താൻ നേരത്തെ ആ ജന്തുവിനെ കണ്ട ഭാഗത്തേക്ക് കൈ ചൂണ്ടി. അതൊരു തോന്നലല്ലെന്നെനിക്കുറപ്പുണ്ട്. ഗ്ലാസുകൾക്കിടയിലൂടെ അതിൻ്റെ തിളങ്ങുന്ന വികൃതങ്ങളായ ശൽക്കങ്ങൾ ഞാൻ കണ്ടതാണ്. എന്നിട്ടതെവിടെ? ഡോക്ടർ ആ ഭാഗത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ഒരു സൂക്ഷ്മ പരിശോധന നടത്തിയതിനു ശേഷം ചുറ്റും നോക്കി. പിന്നെ മല്ലികയോടായി പറഞ്ഞു. ഇവിടെ അങ്ങനെയൊന്ന് വന്നതിൻ്റെ പാടുപോലുമില്ല. നീയിങ്ങ് വരൂ. എല്ലാം കാണുമ്പോൾ നിന്റെ തോന്നൽ വെറും യാദൃച്ഛികമായിരുന്നെന്ന് ബോധ്യമാകും. നീ വെറുതെ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. മല്ലിക അവിടേക്ക് ചെന്നു. അവിടെ അങ്ങനെയൊരു വൃത്തികെട്ട ജന്തു നടന്നു വന്നതിൻ്റെ യാതൊരു പാടുകളും അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. തൻ്റെ കണ്ണുകൾ തന്നെ വഞ്ചിച്ചിട്ടില്ലെന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണത് സംഭവിച്ചത്? വിശദീകരിക്കാനാവാത്ത സംഭവം പോലെ അത് മനസ്സിൽ അവശേഷിച്ചു. ഇനിയും വളരെയധികം കാര്യങ്ങൾ കാണാനും പഠിക്കാനുമുണ്ട്. നീയിങ്ങനെ കൊച്ചുകുട്ടികളെപ്പോലെ തുടങ്ങിയാൽ ഒന്നിനും ഒരു മൂടുണ്ടാവുകയില്ല. സന്തോഷവതിയാവാൻ ശ്രമിക്കൂ. ഞാനുള്ളപ്പോൾ മല്ലിക ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ചിരിക്കാൻ നോക്ക്. പെൺകുട്ടികൾ പരിഭവിക്കുന്നത് കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ ഭയന്ന് വിറയ്ക്കുന്നത് കാണാൻ ഒരു ഭംഗിയുമില്ല. ഭയം സൗന്ദര്യത്തെ നശിപ്പിക്കുമെന്ന് ആധുനിക മനഃശാസ്ത്രം പറയുന്നത് നീ വായിച്ചിട്ടില്ലേ? ചിരിക്കേ. ആ, അങ്ങനെ. മിടുക്കി. ഡോക്ടർ അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടന്ന അളകങ്ങൾ ഇരുവശങ്ങളിലേക്കും മാടിയൊതുക്കി. പിന്നെ ആ തുടുത്ത നെറ്റിത്തടത്തിൽ ചുംബിച്ചു. നീയൊരിക്കലും വേദനിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. പക്ഷേ നീയിങ്ങനെ ഭീരുവാകരുത്. നിന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാത്തിനെയും ഞാൻ നശിപ്പിക്കും. ഡോക്ടർ ജോസ് പ്രകാശിനെ ആരും മനസ്സിലാക്കിയിട്ടില്ല. മല്ലിക ആ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കി. അവൾ അഭിമാനത്തോടെ ചിരിച്ചു. ആ നുണക്കുഴികളിൽ ഒരായിരം നക്ഷത്രമാലകൾ പൂത്തുലഞ്ഞു. നമുക്ക് തിരിച്ചു പോകാം അങ്കിൾ. ഇനിയുമിവിടെ നിന്നാൽ ഞാൻ ഭയന്നു ചാവും. ഹാളിൻ്റെ അങ്ങേ അറ്റത്തു നിന്നും പറന്നുവരുന്ന ക്രാക്കിനെ ശ്രദ്ധിച്ചുകൊണ്ട് മല്ലിക പറഞ്ഞു. ആ കഴുകൻ കൂറ്റൻ ചിറകുകൾ വിടർത്തി ഡോക്ടറുടെ തോളിൽ ഇരുന്നു.
ഓക്കേ, മല്ലികയ്ക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ നമുക്ക് പോകാം. ഇന്ദു ഇപ്പോൾ ചായ തയ്യാറാക്കിയിട്ടുണ്ടാവും. ഡോക്ടർ ക്രാക്കിന്റെ കഴുത്തിലെ നനുത്ത തൂവലുകളിൽ തലോടി. അവർ മുകളിൽ വന്നപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കുകയും ആലക്തിക ദീപങ്ങൾ പ്രകാശിക്കുകയും ചെയ്തിരുന്നു. My God, സമയം വളരെയായി. അങ്കിൾ അന്വേഷിക്കും ഞാനാരോടുമൊന്നും പറഞ്ഞിട്ടല്ല പോന്നത്. മല്ലിക വാച്ചിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, ചായ കഴിഞ്ഞു പോകാം. വേണമെങ്കിൽ ഞാൻ മിസ്റ്റർ നാരായണന് ഡയൽ ചെയ്യാം. ഇനി വേണ്ട, ഉടനെ പുറപ്പെടുകയല്ലേ. ഇന്ദു ചൂടുള്ള ഓംലറ്റും ബ്രെഡും മേശയിൽ നിരത്തി. ഡോക്ടർ ഒരു കുപ്പി എടുത്തുകൊണ്ടുവന്നു. നല്ല വീഞ്ഞാണ്. ഡോക്ടർ ഇരുണ്ട ചുവപ്പു നിറമുള്ള ആ ദ്രാവകം ഗ്ലാസിൽ പകർത്തുന്നതിനിടയിൽ പറഞ്ഞു. എന്റെ ഒരു സുഹൃത്ത് കാനഡയിൽ നിന്നും വന്നപ്പോൾ 4 കുപ്പികൾ തന്നു. 25 വർഷത്തെ പഴക്കമുണ്ടിതിന് എന്നാണയാൾ പറഞ്ഞത്. നുണയൊന്നുമല്ല കേട്ടോ. ഉഗ്രൻ തന്നെയാ. പെട്ടെന്ന് തലയ്ക്ക് പിടിക്കും. പക്ഷേ നല്ല രസമാ. പാരീസിൽ പോയ അനുഭൂതി കിട്ടും. ഭക്ഷണസമയത്ത് അവർ കൂടുതലൊന്നും സംസാരിച്ചില്ല. ഡോക്ടർ നിർബന്ധിച്ചതുകൊണ്ട് അല്പം വീഞ്ഞ് മല്ലിക കുടിച്ചു. അത് വളരെ സുഖപ്രദമായിരുന്നുവെന്ന് പിന്നീടവൾക്ക് തോന്നുകയും ചെയ്തു. മല്ലിക ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. മല്ലികയെ യാത്രയാക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു. ഓ നോ അങ്കിൾ, എനിക്കൊരു കുഴപ്പവുമില്ല. ഞാൻ തനിയെ പൊക്കോളാം. മല്ലിക കാറിൽ കയറി ഡോർ വലിച്ചടച്ചു. മഞ്ഞു പുതഞ്ഞു കിടക്കുന്ന മൊട്ടക്കുന്നുകളുടെ പാർശ്വങ്ങളിലൂടെ അരഞ്ഞാണം പോലെയുള്ള വഴികളിലൂടെ ഇരുട്ടിന്റെ പ്രകാശത്തിൽ ഒരു ഗുഹ സൃഷ്ടിച്ചുകൊണ്ട് ആ കാർ ഓടിപ്പോയി. പതിവിനു വിപരീതമായി മഞ്ഞിന് വളരെ കട്ടിയുണ്ടായിരുന്നു. കൂരിരുട്ടും. കാറിന്റെ വെളിച്ചം 10 അടിയിലധികം മുമ്പോട്ട് ചുഴിഞ്ഞിറങ്ങുന്നില്ല. വളരെ സാവധാനമാണ് മല്ലിക ഡ്രൈവ് ചെയ്തിരുന്നത്. വളരെ ശ്രദ്ധയോടെ വളവെടുക്കുമ്പോഴും അവളുടെ ചിന്ത ആ ഭീകരജന്തുവിനെപ്പറ്റിയായിരുന്നു. അതെങ്ങനെ ആ നിലവറയിൽ വന്നു? പിന്നെ അതെങ്ങനെ അപ്രത്യക്ഷമായി? ഇത്തരമൊരനുഭവം നേരത്തെയുമുണ്ടായി. ഗ്ലാസ് പേടകത്തിനകത്ത് കിടക്കുന്ന ഭീകരമനുഷ്യൻ. താൻ പറഞ്ഞതൊന്നും അങ്കിൾ വിശ്വസിച്ചിട്ടില്ല. ഒരുപക്ഷേ ആ ഭീകരജന്തു അങ്കിളിനെയും ഉപദ്രവിച്ചേക്കുമെന്നവൾ ഭയന്നു. അത് ആ നിലവറയിലെവിടെയോ പതുങ്ങിയിരിപ്പുണ്ട്. ഡോക്ടറോട് അതേപ്പറ്റി സൂചിപ്പിക്കേണ്ടതായിരുന്നു. മണ്ടത്തരമായിപ്പോയി. പെട്ടെന്ന് മല്ലികയുടെ കാർ ബ്രേക്കിലമർന്നു. സഡൻ ബ്രേക്കിൽ ടയറുകളുരസി ശബ്ദമുണ്ടായി. അപ്പോഴുണ്ടായ കുലുക്കത്തിൽ മറിഞ്ഞുവീഴാതെ സ്റ്റിയറിങ്ങിൽ മുറുകെ പിടിച്ചുകൊണ്ട് മല്ലിക മുന്നോട്ട് തുറിച്ചുനോക്കി. അവളുടെ ഹൃദയമിടിപ്പ് ദ്രുതഗതിയിലായിരുന്നു. ശ്വാസം നിലച്ചു പോകുന്നതുപോലെ. പെട്ടെന്നവൾ തിരിഞ്ഞു. മൂന്ന് മൊട്ടത്തലയന്മാർ. ആ മുഖങ്ങൾ ഒരിക്കലും കണ്ടിട്ടുള്ളവയായിരുന്നില്ല. അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനു മുമ്പ് അവർ അടുത്തുവന്നു.